ഹലോ, അടുക്കളയിൽ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണിയിൽ എപ്പോഴും ഒരു വഴുവഴുപ്പ് പോലെ ഒരു എണ്ണമയം പോലെയൊക്കെ ഉണ്ടായിരിക്കും. ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ടായിരിക്കും. എത്രയൊക്കെ നമ്മൾ ഡെയിലി കൈവച്ച് കഴുകിയാലും ആ സ്മെല്ലൊന്നും പോവേ ഇല്ല. അപ്പോൾ കിച്ചൺ ടവലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണെന്ന് പറയാൻ പോകുന്നത്. പഴയ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് രണ്ട് സ്പൂൺ സോപ്പും പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതൊരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, ഒരു നിർബന്ധവും ഇല്ല. ഒരു സ്പൂൺ ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചൂടായി നമ്മുടെ തുണിയൊക്കെ വെള്ളത്തിലേക്ക് മുക്കി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കുറച്ചു നേരം ഇങ്ങനെ തന്നെ തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കണ്ടില്ലേ, നല്ല പോലെ അഴുക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം കുറച്ചു നേരം ചൂടാറാൻ വെക്കാം. ഇനി ഈ ടവൽ നമ്മൾ കൈകൊണ്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ കഴുകി കൊടുത്താൽ മാത്രം മതി. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ടവൽ കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ചൂട് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് തുണി ഇതുപോലെ മുക്കി വെച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.